നമസ്കാരം. വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് മാർത്തോമാ സഭ. മദ്യപ്ലാന്റും പത്തനംതിട്ടയിലെ പോലീസിന്റെ അതിക്രമവും അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയാണ് സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ മാർത്തോമാ സഭാ അധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത വിമർശിച്ചത്. നൂറ്റി മുപ്പതാമത് maramon convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എ ഐ മുതൽ പ്രകൃതി ദുരന്തങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ആഗോള വിഷയങ്ങളെയും പ്രതിപാദിച്ചുകൊണ്ടുള്ളതായിരുന്നു ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ ഉദ്ഘാടന പ്രസംഗം. പമ്പാ നദിയുടെ നിലനിൽപ്പിനായി ഗംഗാ നദിയുടെ മാതൃകയിൽ വരാനിരിക്കുന്ന കേന്ദ്ര പദ്ധതികളിൽ മാരാമണ്ണിനും പമ്പാ നദീതീരത്ത് നടക്കുന്ന മറ്റ് കൺവെൻഷനുകൾക്കും അർഹമായ പരിഗണന ലഭ്യമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ബ്രൂവറി തുടങ്ങാനായി സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ മദ്യത്തിൽ മുങ്ങിയ ഈ നാടിനെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസം ചെറുകോൽപ്പുഴ കൺവെൻഷനിൽ സംസാരിച്ച ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് കുട്ടികളുടെയും യുവാക്കളുടെയും മദ്യ ഉപഭോഗത്തെപ്പറ്റി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടം ആരംഭിക്കേണ്ടത് കുടുംബങ്ങളിലെ സ്നേഹ അന്തരീക്ഷത്തിൽ നിന്നാവണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിവിധ സാമുദായിക സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന് മാർത്തോമ സഭ ഒരുക്കമാണ്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും ജനിച്ച നാട്ടിൽ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ കൊലപാതകങ്ങൾ വരെ നടക്കുന്നു. അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പാക്കണം. നവീൻ ബാബുവിന്റെ മരണം കേരള സമൂഹത്തെ ഏറെ വിഷമിപ്പിച്ചു. കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. ഭരണഘടനയെ കാപട്യത്തിനായിട്ടുള്ള നാട്യവസ്തുവാക്കരുത്. പോലീസിനെ പോലും ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം ആശങ്കാജനകമാണ്. ഇത്തരം സംഭവങ്ങൾ പോലീസിന്റെ മനോവീര്യം കെടുത്താതിരിക്കട്ടെ. വിവാഹ പാർട്ടി ആക്രമിച്ച സംഭവം പോലെയുള്ള പോലീസ് നരനായാട്ടിനെയും വെച്ചുപൊറുപ്പിക്കാനാവില്ല. അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ നടപടികൾ ലോകം ഉറ്റുനോക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ലോകത്തുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമാക്കാനാണ് സാധ്യതയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു.